നമസ്കാരം, മൈൽസ് ആൻഡ് മെമ്മറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ഇസ്താംബൂളിലാണ്. അപ്പോൾ ഇസ്താംബൂളിൽ ഇന്നലെ ഭയങ്കര മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. പുറത്തിറങ്ങാൻ സാധിച്ചില്ലെന്നല്ല, നമ്മൾ ടൂർ കഴിഞ്ഞിട്ട് നേരെ റൂമിൽ കയറിയതാണ്. പുറത്തിറങ്ങാൻ സാധിച്ചില്ല വൈകുന്നേരം. അപ്പോൾ ടക്സിം സ്ക്വയറും ഇസ്തിക്ലാൽ സ്ട്രീറ്റും ഒന്ന് കവർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് മിനിയാന്ന് വന്നപ്പോൾ കുറച്ചേ സാധിച്ചുള്ളൂ, കാരണം സന്ധ്യയായി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇസ്തിക്ലാൽ സ്ട്രീറ്റിലാണുള്ളത്. ഈ സ്ട്രീറ്റ് നേരെ ചെല്ലുന്നത് Taksim സ്ക്വയറിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള കാഴ്ചകളും വിവരങ്ങളും അറിയിക്കാനായിട്ടാണ് ഇന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഇസ്താംബൂളിലെ പുതിയ സിറ്റി, ന്യൂ സിറ്റിയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഷോപ്പിംഗ് സ്ട്രീറ്റാണ് ഇസ്തിക്ലാൽ സ്ട്രീറ്റ്. അപ്പോൾ നിങ്ങൾ ഇസ്താംബൂളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ സ്ട്രീറ്റ് മറന്നു പോകരുത്. അടിപൊളി ഒരു സ്ഥലമാണ്. ഭയങ്കര ക്രൗഡഡാണ് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ. പകൽ സമയത്ത് നടക്കാനായിട്ട് അടിപൊളിയാണ്. ഷോപ്പിങ്ങിന് വളരെ വളരെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള കാഴ്ചകൾ നമുക്കിപ്പോൾ കാണാം. നമ്മൾ ടക്സിം ഏരിയയിൽ തന്നെയാണ് താമസിച്ചത്. ടക്സിമിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പുറകിലുള്ള പേര എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ താമസിച്ചത്. അതുകൊണ്ട് തന്നെ ടക്സിമിലേക്ക് വരാൻ ഭയങ്കരമായിട്ട് എളുപ്പമായിരുന്നു. ഞാനൊരു ട്രാവൽ ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വരുന്ന കസ്റ്റമേഴ്സിൽ നല്ലൊരു ശതമാനം ആൾക്കാരും ടക്സിം ഏരിയയിൽ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. കാരണം ഇവിടെ ഷോപ്പിങ്ങിനാണെങ്കിലും എന്താ പറയുന്നത്, ഫുഡിൻ്റെ ഓപ്ഷൻ ആണെങ്കിലും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ടക്സിം ഏരിയയിലാണ് സാധാരണ എല്ലാവരും താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ടക്സിം ഏരിയയിൽ തന്നെ താമസിക്കാമെന്ന് വെച്ചത്. സോ സാധാരണ ഇസ്താംബുൾ ഓൾഡ് സിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊന്നുമല്ല, വളരെ ക്രൗഡഡ് ആണ്. പക്ഷേ ടക്സിം ഏരിയ അടിപൊളിയാണ്. ഇതിൻ്റെ നടുക്കൂടെ ഒരു ട്രാമിൻ്റെ ഒരു സർവീസുണ്ട്. ട്രാമിൻ്റെ സർവീസ് കാണാൻ നല്ല രസമാണ്. വൈകുന്നേരം കഴിഞ്ഞ ദിവസം നമ്മൾ ട്രാമിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തിരുന്നു. അടിപൊളിയാണ് ട്രാമിൻ്റെ സർവീസ്. ഇതിൻ്റെ ഇത്രയും തിരക്കുള്ളൊരു സ്ട്രീറ്റ് ആണെങ്കിലും ഇതിൻ്റെ നടുക്കൂടെ ട്രാമിൻ്റെ സർവീസുണ്ട്. ഇതാണ് ട്രാമിൻ്റെ ട്രാക്ക്. ഇത് അങ്ങനെ അവിടെ പോയിട്ട് നേരെ ടക്സിമിലേക്കാണ്. ഈ ട്രാക്കിൽ കൂടെ നേരെ നടന്നിട്ടുണ്ടെങ്കിൽ ടക്സിമാണ്.
ഇവിടെ ഷോപ്പിങ്ങിനുള്ള ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇസ്താംബുൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഓൾഡ് സിറ്റി പോലെ തന്നെ ഷോപ്പിങ്ങിനായിട്ടുള്ള ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നമ്മളിന്നലെ ഓൾഡ് സിറ്റിയിലുള്ള ഗ്രാൻഡ് ബസാർ കവർ ചെയ്തായിരുന്നു. ഗ്രാൻഡ് ബസാറിനേക്കാളും കുറച്ചുകൂടെ ഹൈ എൻഡ് ഷോപ്പിംഗ് ആണ് ഇവിടെ. ഗ്രാൻഡ് ബസാറിൽ കുറച്ച് ചീപ്പായിട്ടുള്ള സാധനങ്ങൾ കിട്ടും, പക്ഷേ ഇവിടെ ഹൈ എൻഡ് ഷോപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഷോപ്പുകളുടെ പേരുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഇസ്താംബുളിൽ വരുമ്പോഴത്തേനും ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ് ഇവിടുത്തെ സ്വീറ്റ്സ്, ടർക്കിഷ് സ്വീറ്റ്സ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണിത്, ഹാഫിസ് മുസ്തഫ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷോപ്പ്. ഇത് തക്സിമിൽ തന്നെ നാലോ അഞ്ചോ ഷോപ്പുണ്ട്. നയൻറ്റി എയ്റ്റീൻ സിക്സ്റ്റി ഫോറിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു സ്വീറ്റിൻ്റെ ഷോപ്പാണ്. ഇഷ്ടം പോലെ സ്വീറ്റ്സ് ഇവിടെ അടിപൊളിയാണ്. ഇവിടെ ഇരുന്ന് കഴിക്കുകയും ചെയ്യും. ഇതിനകത്ത് കഴിക്കാനുള്ള കാര്യങ്ങളുമുണ്ട്. അടിപൊളിയാണ്. ഞാനിപ്പോൾ പകൽ സമയത്ത് ഇറങ്ങേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ ഇവിടെ വീഡിയോ പിടിക്കലൊക്കെ ഭയങ്കര പാടാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഭയങ്കര തിരക്കാണ്. ഈവനിങ് ടൈം ആകുമ്പോൾ ഇത് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് പകൽ സമയത്താണ് നടക്കാനായിട്ട് നല്ലത്. എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് വേറൊരു കടയാണ്, സറൈ മുഹബിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ട്രെയിനല്ല, ട്രാം വരുന്നുണ്ട്, നമുക്ക് കാണാം.
ഇതാണ് Taksim Square എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇസ്താംബുൾ വിസിറ്റ് ചെയ്യുന്നവരോട് ഒരു ട്രാവൽ ഏജൻറ്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ കുറച്ച് പൈസ ലാഭത്തിന് വേണ്ടിയിട്ട് ഓൾഡ് സിറ്റിയിൽ താമസിക്കുന്നതിനേക്കാളും നല്ലത് ഒരു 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 മുപ്പത് ഡോളർ തൊട്ട് ഒരു നാൽപ്പത് ഡോളർ വരെ കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടക്സിം ഏരിയയുടെ ചുറ്റുപാടിൽ, ടക്സിം സ്ക്വയറിൻ്റെ അല്ലെങ്കിൽ ഇസ്തിക്ലാൽ അവന്യൂവിൻ്റെ ഏരിയയിൽ നമുക്ക് താമസിക്കാനായിട്ട് സാധിക്കും. ഇവിടെ താമസിക്കുന്നതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നൈറ്റ് ലൈഫ് അടിപൊളിയാണ്. ഷോപ്പിങ് വളരെ എന്താ പറയുന്നത്, നല്ല ലക്ഷറി ഷോപ്പിംഗ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഷോപ്പ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ബാക്കിയുള്ള ഈവനിങ് ടൈമിലുള്ള ലൈഫ് ഇവിടെ അടിപൊളിയാണ്. നിങ്ങളിപ്പോൾ ഓൾഡ് സിറ്റിയിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഓൾഡ് സിറ്റി ഭയങ്കര ക്രൗഡഡാണ്, ചെറിയൊരു സ്ഥലമാണ്, വളരെ ഇടുങ്ങിയ റോഡുകളാണ്, ഇടുങ്ങിയ റോഡുകൾ. പിന്നെ വേറൊരു പ്രശ്നമുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്ലൂ മോസ്ക് ഇരിക്കുന്ന ആ ഏരിയ, ബ്ലൂ മോസ്ക് ഇരിക്കുന്ന ഏരിയ, ഗ്രാൻഡ് ബസാറിൻ്റെ ഏരിയ, അവിടെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് ആൽക്കഹോൾ കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓൾഡ് സിറ്റിയിൽ താമസിക്കാതെ, ഓൾഡ് സിറ്റിയിൽ പബ്ബില്ലെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നല്ല ഹോട്ടലുകളിൽ, ഹോട്ടലിനുള്ളിൽ നമുക്ക് അവർക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ ബാറിൽ നമുക്ക് ഇത് കിട്ടും. പക്ഷേ ഇവിടെ പബ്ബുകളോ നമുക്ക് എന്താ പറയുന്നത്, ഒരു കള്ള് കുടിക്കാനായിട്ടുള്ളൊരു ഓപ്ഷൻസ് ഓൾഡ് സിറ്റിയിൽ വളരെ കുറവാണ്. അതെല്ലാം ഈ ടക്സിം ഏരിയയിൽ തന്നെ വരേണ്ടി വരും. പിന്നെ നിങ്ങൾ ഒരു നാലഞ്ച് പേര് കൂടിയിട്ട് വരികയാണെങ്കിൽ, ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഈ ഏരിയയിൽ വരുന്നതായിരിക്കും. ഇസ്തിക്ലാൽ സ്ട്രീറ്റിൽ വന്നിട്ട് ടക്സിം ഏരിയയിൽ സ്റ്റേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നടന്നു വന്നപ്പോൾ കണ്ട വേറൊരു വിചിത്രമായൊരു കാഴ്ച കണ്ടു. ടർക്കി നമ്മുടെ എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ ഒരു മുസ്ലിം രാജ്യമാണല്ലോ. ഇവിടെ നമുക്ക് ഒരു സെൻറ്റ് ആൻ്റണിയുടെ പേരിലുള്ള ഒരു പള്ളി, ഇവിടെ ഒരു പോലീസ് സെക്യൂരിറ്റി കണ്ടതിന് ശേ കണ്ടതുകൊണ്ടാണ്, ഗണ്ണ് പിടിച്ചിട്ടുള്ള പോലീസുകാരെ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ പള്ളി ശ്രദ്ധിച്ചത്. ഇതിൻ്റെ പുറകിൽ കാണുന്നത് ഇപ്പോൾ സെൻറ്റ് ആൻ്റണിയുടെ പേരിലുള്ള ഒരു പള്ളിയാണ്, നിങ്ങൾക്ക് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ടക്സിം ഏരിയയും ഇസ്തിക്ലാൽ സ്ട്രീറ്റും ഉൾപ്പെടുന്ന ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ പുതിയൊരു സ്ഥലവും പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ യാത്രകൾ തുടരാം, ഓർമ്മകളായി വരക്കാം. നന്ദി, നമസ്കാരം.